രാമായണം വായിക്കുമ്പോൾ എങ്ങോട്ട് നോക്കിയിരുന്ന് വായിക്കുന്നതാണ് ഉത്തമം? എങ്ങനെ ഇരുന്ന് വായിക്കുന്നതാണ് ഉത്തമം? പലരും പറയും നിലത്തിരുന്ന് വായിക്കണമെന്ന്. അതേ അവസരത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കൂ, നല്ല പ്രായമുള്ള ആൾക്കാരാണ്, നടുമണങ്ങാത്ത ആൾക്കാരാണ്, മുട്ട് വേദനയുള്ള ആൾക്കാരാണ്, എന്തു ചെയ്യും? ഇവിടെ ചിന്തിക്കേണ്ടതെന്നറിയോ? പ്രധാനമായിട്ടും നമ്മൾ ഈ രാമായണമായാലും മറ്റേത് പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുമ്പോഴും വടക്കോട്ട് തിരിഞ്ഞിരുന്ന് വായിക്കുന്നതാണ് ഉത്തമം. അതിന് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, വടക്കോട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ വലത് ഭാഗത്താണ് കിഴക്ക് ഭാഗം വരിക. അപ്പോൾ വലത് ഭാഗത്ത് കിഴക്ക് വരുമ്പോൾ ആ കിഴക്ക് നിന്നുള്ള പോസിറ്റീവ് എനർജി നമ്മുടെ വലത് ഭാഗത്തുള്ള വിദ്യാഗ്രന്ഥിയിലേക്ക് വരും. ആ വിദ്യാഗ്രന്ഥിയിൽ വരുമ്പോൾ ഈ നമ്മുടെ ഓർമ്മയും ബുദ്ധിയും ഭക്തിയും ഉണരും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾക്ക് ഭഗവാന്റെ ഒരു സങ്കല്പമുണ്ട്. അത് നമ്മുടെ കിഴക്കോട്ട് നോക്കിയിരിക്കും വിധത്തിലാണ് ഭഗവാനെ സങ്കല്പമുള്ളത്. അപ്പോൾ ആ ഭഗവാന്റെ വലത് കൈയുടെ ഭാഗത്താണ് ദാസന്മാരിരിക്കേണ്ടത് എന്ന്. അപ്പോൾ ഭഗവാന്റെ വലത് കൈയുടെ ഭാഗത്ത് വടക്കോട്ട് നോക്കിയിരിക്കുമ്പോൾ ഭഗവാന്റെ ദാസൻ എന്ന ഭാവവും അതേസമയത്ത് കിഴക്ക് ഭാഗത്തു നിന്നുള്ള പോസിറ്റീവ് എനർജി നമ്മുടെ വിദ്യാഗ്രന്ഥിയെ ഉണർത്തുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ രാമായണം വായിക്കുന്ന ആൾക്കാർക്ക് എന്തെന്നില്ലാത്തൊരു അനുഭൂതിയും ആനന്ദവും ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇനി ഇരിക്കുന്ന സമയത്ത് എന്ത് വേണം? നിലത്ത്, വെറും നിലത്ത് ഒരു കാരണവശാലും ഇരിക്കാൻ പാടില്ല. മറിച്ചോ അവിടെ ഒരു തുണി വിരിക്കാം, ഷീറ്റ് വിരിക്കാം, പായ വിരിക്കാം, ഇനി പലക വെച്ചിരുന്നാലും വിഷമമൊന്നുമില്ല. ഇനി ആരോഗ്യപരമായിട്ട് മുട്ട്, നടു ഇതിനൊക്കെ അസുഖമുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക? അവർക്കൊരു കസേര വെച്ച് ആ കസേരയിലിരുന്ന് മുന്നിലൊരു പീഠം വെച്ച് ആ പീഠത്തിൽ വെച്ച് വേണം നമുക്ക് വായിക്കാൻ. അപ്പോഴെന്താണ്, ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും നമ്മളെ അലട്ടില്ല. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടില്ല, മാനസികമായ ബുദ്ധിമുട്ടില്ല. വായിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു ആനന്ദവും ഉണ്ടാവും. വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പരമാവധി ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി നമ്മൾ വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ രാമായണ മാസം നമ്മുടെ വീടും വീടിന്റെ പരിസരവും മൊത്തത്തിൽ രാമമയമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അതിനുവേണ്ടി നിങ്ങളുടെ കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരെ കൊണ്ടും വായിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരും കേൾക്കത്തക്ക വിധത്തിൽ വായിക്കുക. എല്ലാവരും ഒന്നിച്ച് വായിക്കാൻ വരുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇത്തവണത്തെ കർക്കിടക മാസം രാമായണ മാസമായി ആചരിക്കുമ്പോൾ തന്നെ അത് രാമമയമാക്കാൻ, നമ്മുടെ വീടും പരിസരവും രാമമയമാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.